നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടുകൂടി Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. പ്രിയമുള്ളവരെ, ഞാൻ എന്നും ഈ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് പ്രിയപ്പെട്ടവർ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. എല്ലാ ദിവസവും കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധി ഉണ്ടാകുന്നുണ്ട്. എല്ലാവർക്കും അറിയാം ഈ സത്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ തലക്കെട്ട് കൊടുക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെന്നും കോടീശ്വര യോഗം എന്ന് തലക്കെട്ട് കൊടുക്കുമ്പോൾ ഞാനിവിടെ തലക്കെട്ട് കൊടുക്കുന്നത് ധനനേട്ടം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഓരോ ദിവസവും ധനപരമായ നേട്ടം, അത് വ്യാപാരം ചെയ്യുന്നവരാട്ടെ, വ്യവസായം ചെയ്യുന്നവരാട്ടെ, തൊഴിൽ ചെയ്യുന്നവരാട്ടെ, ശമ്പളത്തിന് പോകുന്നവരാട്ടെ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ ഓരോ ദിവസവും സംഭവിക്കുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്രകാരമാണ് അവർക്ക് ജീവിതാഭിവൃദ്ധി ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു വാഹനം, ഒരു ടൂ വീലർ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നൊരു വ്യക്തിക്ക് അതിന് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ ഇ എം ഐ എടുക്കണമെങ്കിലും ഒരു പതിനായിരം രൂപ അടയ്ക്കുവാനുള്ള പതിനായിരം രൂപ ഒരുമിച്ചുണ്ടാകുവാൻ ഒരു ദിവസം ഉണ്ടാ വേണം. ആ ഒരു ദിവസം അവർ പ്രതീക്ഷിക്കുന്ന പോലെ ആ ദിവസമായിരിക്കും ആ പതിനായിരം രൂപ അവരുടെ കയ്യിൽ വന്നു ചേരുക. അപ്പോൾ ആ പതിനായിരം രൂപ വന്നു ചേർന്നാൽ മാത്രമേ അവർക്കൊരു വാഹനം തവണ വ്യവസ്ഥയിൽ എടുക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേങ്കിൽ ആ പതിനായിരം രൂപ അവർക്ക് വന്നു ചേരണമെങ്കിൽ അത് അനുകൂലമായൊരു ദിവസമായിരിക്കും ആ പതിനായിരം രൂപ വന്നു ചേരുക. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ നേട്ടങ്ങൾ അനുഭവപ്പെടുക. ധനപരമായിട്ടുള്ള നേട്ടം, അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുക. അങ്ങനെ ധനപരമായ നേട്ടവും ജീവിത വിജയവും ഉണ്ടാവുമ്പോൾ, കാര്യവിജയം ഉണ്ടാവുമ്പോൾ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നു. അപ്പം അതുകൊണ്ടാണ് എന്നും ഇങ്ങനെ തലക്കെട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. നല്ല നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തി മഹാദേവനാൽ അനുഗ്രഹം ഏറ്റുവാങ്ങുക. ഇപ്പോൾ വിഷയത്തിലേക്ക് കടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച ദിവസം മലയാള തീയതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം മുപ്പതാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ആഷാഢമാസം ഇരുപത്തിമൂന്നാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനാല് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റിന്. ഉദയാൽപുരം തിഥി ചതുർ ചതുർത്ഥി തിഥി, ഉദയാൽപുരം തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണി അൻപത്തൊമ്പത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. തിരുവനന്തപുരം സമയപ്രകാരം പതിനൊന്ന് മണി അൻപത്തൊമ്പത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഒരു മിനിറ്റ് കൂടി ഉണ്ടെങ്കിൽ പന്ത്രണ്ട് മണി അർദ്ധരാത്രി ആയേനെ. പക്ഷെങ്കിൽ പതിനൊന്ന് മണി അൻപത്തൊമ്പത് മിനിറ്റ് കൊണ്ടാണ് ചതുർത്ഥി തിഥി തീരുക. പിന്നീട് പഞ്ചമി തിഥി ആരംഭിക്കുന്നു. അപ്പോൾ ചൊവ്വാഴ്ച ദിവസത്തെ തിഥി പഞ്ചമി തിഥിയാണെന്നുള്ളത് പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ.
തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്ര അവിട്ട നക്ഷത്രം അല്പനേരത്തന്നെ ഉണ്ടായിരിക്കുകയുള്ളൂ. അവിട്ട നക്ഷത്രം തിങ്കളാഴ്ച രാവിലെ ആറ് മണി അൻപത് മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്നു. പിന്നീട് ചതയ നക്ഷത്രമാണ് ആരംഭിക്കുക. ചതയ നക്ഷത്രം തിങ്കളാഴ്ച രാവിലെ ആറ് മണി അൻപത് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ച ദിവസത്തെയും ഉദയാൽപരം നക്ഷത്രം ചതയ നക്ഷത്രമാണ്. എങ്കിലും ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റ് വരെ, രാവിലെ ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും കാര്യമായി സ്വാധീനിക്കുന്ന നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ ജീവിതാനുഭവങ്ങളാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വന്നു ചേരുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് കാര്യവിജയം, ധനനേട്ടം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ തിങ്കളാഴ്ച ദിവസം കുറേ നാളുകാർക്ക് ജീവിതാഭിവൃദ്ധിയും ധനനേട്ടവും കാര്യവിജയവും ഉണ്ടാകുന്നൊരു ദിവസമാണല്ലോ. മകീരം, തിരുവാതിര, ചോതി, വിശാഖം, അവിട്ടം, മൂലം, ഉത്രാടം ഇത്രയും നാളുകാർക്കാണ് തിങ്കളാഴ്ച ദിവസം ധനപരമായ നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ചതയ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് മകീരം, തിരുവാതിര, ചോതി, വിശാഖം, അവിട്ടം, മൂലം, ഉത്രാടം എന്നീ നാളുകാർക്ക് നേട്ടങ്ങൾ വന്നുചേരുന്നൊരു ദിവസമാണ്. അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ഈ ചതയ നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കർക്കിടകക്കുറിപ്പെട്ട പുണർതംകാല്, പൂയം, ആയില്യം, തിരുവോണം, പൂരാടം, തൃക്കേട്ട എന്നീ നാളുകാർ സൂക്ഷിക്കുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും വിധത്തിൽ അവിചാരിതമായിട്ടൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഓരോ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും തിങ്കളാഴ്ച ദിവസം അനുഭവപ്പെടുക എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനാല് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തി നാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭകാര്യങ്ങൾ, പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാനായിട്ടുള്ള ശുഭസമയം ജ്യോതിഷം വേർതിരിച്ച് തന്നിരിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ ആറ് മണി പതിനാല് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തി നാല് മിനിറ്റ് വരെ, ഏഴ് മണി നാൽപ്പത്തി നാല് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനാല് മിനിറ്റ് വരെ രാഹുവിൻ്റെ സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിന്നീട് പത്ത് മണി നാൽപ്പത്തി നാല് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിരിക്കുന്നു. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി പതിനാലാണ്. അപ്പോൾ ഒറ്റ സംഖ്യയാക്കുമ്പോൾ അഞ്ച് വരും. ഏതൊരു മാസത്തെയും അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ: ഇളനിറങ്ങളുള്ള വസ്ത്രങ്ങൾ അന്നേ ദിവസം ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികൂലമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരത്തില്ല. അനുകൂലമായ ജീവിതാനുഭവങ്ങളാൽ സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരിക്കും തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ചെയ്യേണ്ട കാര്യം, ഏതൊരു മാസത്തെയും അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ജനിച്ചവർ മാത്രം ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിത ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് തിങ്കളാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളത് കൂടി പറഞ്ഞ് അദ്ദേഹം അവസാനിപ്പിക്കാം. തിങ്കളാഴ്ച ദിവസം ചതയ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന നാളുകാർ അവിട്ടം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഈ നാളുകാർക്കൊക്കെയും ധനം കൈകാര്യം ചെയ്യുമ്പോൾ വിജയമുണ്ടാകുന്നൊരു ദിവസമാണ്, ജീവിത വിജയമുണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ.